ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി സ്ലീവ്ലെസ് കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്നത് സെയിം ഐറ്റം തന്നെയാണ്. നല്ലൊരു കലങ്കാരി പ്രിൻറ്റിലാണ് ഈ കുർത്തി വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. ഇതേപോലെ ഒരു വീനെക്ക് പാറ്റേൺ വന്നിട്ട് ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ചെറിയ ലേസ് പോലെ വന്നിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്കും മെറൂണും ചിക്കും കൂടിയും ചേർന്ന ഒരു കലങ്കാരി പ്രിൻറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വെക്കാനുള്ള മെറ്റീരിയൽ നമ്മൾ ഉള്ളിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. കോട്ടൺ ലൈനിങ്ങും കൂടി ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ കുർത്തിയാട്ടോ. നല്ല ഒരു കളറിലുമാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. നല്ലൊരു നെക്ക് പാറ്റേൺ വന്നിട്ട് അതിലിങ്ങനെ ഒരു ചെറിയ ഒരു ഓഫ് വൈറ്റ് കളർ ലേസാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. ഇങ്ങനെ ഒരു ലേസാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതേപോലെ സ്ലീവിൻ്റെ എൻഡിലും ഈ സ്ലീവ് വെക്കാനുള്ള ഇതിൻ്റെ എൻഡിലും ഇതേപോലെ ഈ ഒരു yellow off white colour lace തന്നെ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെയായിട്ട് വരുന്നത്. ബാക്ക് ഇതേപോലെ വരും. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ്ങും കൂടി ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Black colour cotton lining attach ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത്. നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു കോട്ടൺ കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസ് വരെയായിട്ട് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഒരു കുർത്തി കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാം.
നെക്സ്റ്റ് കുർത്തി വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം കുർത്തിയാണ്. നല്ലൊരു പോച്ചമ്പള്ളി കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ഒരു വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ പോച്ചമ്പള്ളി കോട്ടൺ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ ഒരു സ്ലബിന്റെ പാച്ച് വന്നിട്ട് അതിൽ നല്ല ഭംഗിയായിട്ട് മിറർ വർക്കും അതേപോലെ ബീഡ് വർക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു റൗണ്ട് നെക്കൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ക്ലോസർ ആയിട്ട് വരുമ്പോൾ ഇതിന്റെ വർക്ക് ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ കുർത്തിയാണ്. നല്ല വർക്കൊക്കെ ആട്ടോ. യോക്കിൽ നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. ഈ താഴേക്ക് വരുമ്പോൾ അതിലൊരു വൈനും ഗ്രീനും യെല്ലോയും നേവി ബ്ലൂ അങ്ങനെ എല്ലാ കളർ കളറും കൂടി ചേർന്നാണ് വരുന്നത്. നമ്മൾ ഈ പോച്ചമ്പള്ളി സാരീസ് ഒക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു പ്രിന്റിൽ തന്നെയാണ് ഈ കുർത്തി വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാട്ടോ. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത്. ഇതേപോലെ കോട്ടൺ ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആയിട്ട് വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷനിൽ മാത്രമാണ് കോട്ടൺ ലൈനിങ് വെച്ചിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ഈ കുർത്തി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത് കണ്ടോ. ഇതിന്റെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു വൈൻ ഷെയ്ഡ് വന്നിട്ട് ഒരു ഡാർക്ക് വൈൻ നല്ലൊരു കളറാട്ടോ. അതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഗ്ലാസ് വർക്കും അതേപോലെ സൈഡിലായിട്ട് മിറർ ബീഡ് വർക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. ഗോൾഡൻ കളർ ബീഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതാട്ടോ ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഈ ഒരു പ്രിന്റാണ് വരുന്നത്.
ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. ഇങ്ങനെയാണ് ഫുള്ളായിട്ട് വരുമ്പോൾ വരുന്നത്. നല്ലൊരു അടിപൊളി ഒരു കളറിലാട്ടോ വരുന്നത്. നല്ല രസം ഭംഗിയുള്ള ഒരു കളറാണ്. ഇതേപോലെ റൗണ്ട് നെക്ക് വന്നിട്ട് യോക്കിൽ ഫുള്ളായിട്ടും ഇങ്ങനെ മിറർ വർക്ക് വന്നിട്ട് യോക്കിൻ്റെ സൈഡിൽ കൂടിയാണ് ഇതേപോലെ ഒരു ബീഡ് വർക്ക് വന്നിട്ടുള്ളത്. അതിലൊരു ഗോൾഡൻ കളറും അതേപോലെ ഒരു വയലറ്റ് കളറും ബീഡ്സൊക്കെ കൂടി പോകുന്നുണ്ട്. ഇങ്ങനെ നല്ലൊരു പോച്ചമ്പള്ളി ഡിസൈനാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ഈ കുർത്തി വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. നല്ല അടിപൊളി ഒരു കുർത്തിയാണിത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. സൈസസ് വരുന്നത് large, X L, double X L and three X L. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് കുർത്തീസിൻ്റെ കളക്ഷനാണ് കാണിച്ചത്. ഫസ്റ്റ് വൺ വരുന്നത് കലങ്കാരി പ്രിന്റിൽ വരുന്ന ഒരു സ്ലീവ്ലെസ് കുർത്തിയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. സൈസസ് വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ സൈസ് വരെയാണുള്ളത്. ഇതിൻ്റെ ഒരു പോച്ചമ്പള്ളി ഡിസൈനിൽ വരുന്ന ഒരു അടിപൊളി ഒരു സ്ലീ സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് large, X L, double X L and three X L. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. Number nine double four six five eight zero six five three. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.